രീതിയിലാണ് മനുഷ്യന്മാർ മരിച്ചു പോവുക. മൂന്ന് രീതിയിൽ. അതിൽ ഒന്നാമത്തെ രീതി എന്താ അറിയോ നിങ്ങൾ? പെട്ടെന്നുള്ള മരണമാണ്. ഇന്ന് രാത്രി ഇപ്പോ ഏതുപോലെ ഇപ്പൊ നിങ്ങൾ രാത്രി വീട്ടിലേക്ക് എത്തുമ്പോൾ കേൾക്കാണ്, പിന്നെ പ്രസംഗിച്ചു പോയ പ്രഭാഷകൻ വഴിയിൽ നിന്ന് ആക്സിഡന്റായി മരണപ്പെട്ടു. ഇതാണ് പെട്ടെന്നുള്ള മരണം. അവിടെ എന്റെ ബാധ്യതകൾ ബാക്കിയായിരിക്കും, കടങ്ങൾ ബാക്കിയായിരിക്കും, ഞാൻ ആരെങ്കിലുമായി തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അതും അവിടെ അവശേഷിക്കുകയായിരിക്കും. ഒന്നും തീർപ്പാക്കാൻ സമയം കിട്ടില്ല. അവിടെ അതെല്ലാം ബാക്കി വെച്ചിട്ടാണ് ഈ ലോകത്ത് നിന്ന് യാത്രയാവുക. അങ്ങനെ ഒരുപാട് മരണങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഇന്നലെ അവരൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ശാസ്കരിക്കാനുണ്ടായിരുന്നു, സുബഹിസ്കരിക്കാൻ പള്ളി കാണുന്നില്ല, വീട്ടിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ അറ്റാക്ക് വന്ന് മരണപ്പെട്ടിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണ്, ഡെഡ് ബോഡി ഇതുവരെ കിട്ടി വിട്ട് കിട്ടിയിട്ടില്ല. എത്രയെത്ര മരണങ്ങൾ നമ്മൾ അങ്ങനെ കാണുന്നു. ആ മരണത്തിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ കാവൽ തേടണം. പടച്ചോനെ, പെട്ടെന്നുള്ള മരണം അതൊരിക്കലും എന്റെ ജീവിതത്തിൽ സംഭവിപ്പിക്കരുത് എന്ന് അള്ളാഹുവിനോട് നാം കാവൽ തേടണം. കാരണം ഈ ദുനിയാവിനോട് ദുനിയാവിൽ ജീവിക്കാനുള്ള അമിതമായ ആഗ്രഹം കൊണ്ടല്ല, മറിച്ച് ഒരുങ്ങാൻ കഴിയാത്തയുള്ളൊരു മരണം അത് അത്രമേൽ ഭീകരമാണ്. കടബാധ്യതകൾ ബാക്കിയായിട്ടുള്ള മരണം അത് അത്രമേൽ ഭീകരമാണ്. ഒരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച് അയാളോട് മാപ്പ് ചോദിക്കാതെയുള്ള മരണം അത്രമാത്രം ഭീകരമാണ്. മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഒരാളോട് തെറ്റി നിന്നുകൊണ്ടുള്ള മരണം അതത്രമാത്രം ഭീകരമാണ്. ഈ കൂട്ടത്തിൽ ആരെങ്കിലും മൂന്ന് ദിവസത്തിലധികം ആരെങ്കിലുമായി തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ അന്ന് തൊട്ട് നിങ്ങളുടെ അമലുകൾ ഒന്നാമത്തെ ആകാശത്ത് ക്ലിയറൻസ് കിട്ടാതെ കെട്ടിക്കിടക്കാൻ. എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. നോമ്പ് വരാൻ പോവാണല്ലോ, നോമ്പൊന്നും എടുക്കണ്ട, ഭക്ഷണം വെള്ളമൊക്കെ കുടിച്ച് നല്ല രീതിയിൽ നിന്നോ. കാരണം എന്താ, ഒന്നും കിട്ടൂല. ഒന്നാമത്തെ ആകാശം കഴിഞ്ഞ് ഏഴാം ആകാശത്തേക്ക് വിചാരണക്ക് പോകുമ്പോൾ ഇതൊന്നും അവിടെ ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ ദുനിയാവിൽ തന്നെ അള്ളാഹു സ്വീകരിക്കാതെ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് ആ അവസ്ഥയിലുള്ള മരണം വരാതിരിക്കാൻ കാത്തു സൂക്ഷിക്കുക, മരണത്തിനൊരുങ്ങുക. ഇന്ന് തന്നെ ആരെങ്കിലുമായി തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ, ഉടക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ വിളിക്കുക, സലാം പറയുക. ചിലപ്പോ അവരെ സലാം അടക്കൂലായിരിക്കും, നിങ്ങളുടെ ബാധ്യത തീർന്നു. മാപ്പ് ചോദിക്കുക. ചിലപ്പോ തെറി വിളിക്കായിരിക്കും, ആട്ടിയകറ്റുമായിരിക്കും, നിങ്ങൾക്ക് വലിയ വേദനയും പ്രയാസവും ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ കടമകൾ അവിടെ അവസാനിച്ചു എന്നതാണ്. പിന്നെ ബാക്കി അള്ളാഹു നോക്കിക്കോളും, പടച്ച റബ്ബ് നോക്കിക്കോളും. അതുകൊണ്ട് ആരുമായും തെറ്റലില്ലാത്ത, ആരുമായും പകയില്ലാത്ത, വൈരാഗ്യമില്ലാത്ത സുന്ദരമായ ഒരു ഹൃദയവുമായി നമ്മൾ എപ്പോഴും തയ്യാറായി നിൽക്കുക. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടുക. രണ്ടാമത്തെ രീതിയിലുള്ള മരണമെന്ന് പറയുന്നത് ഒരുപാട് കാലം കട്ടിലിന്റെ മുകളിൽ കിടന്നിട്ടാണ്, രോഗിയായി എഴുന്നേൽക്കാൻ കഴിയാതെ കിടന്നിടത്ത് തന്നെ കാഷ്ടിച്ച് മൂത്രിച്ച് മക്കൾക്ക് ഭാരമായി, മഹലിന് ഭാരമായി, കുടുംബത്തിന് ഭാരമായി, പടച്ചോനെ നീ എന്നെ എന്തുകൊണ്ടാണ് തിരിച്ചു വിളിക്കാത്തത് എന്ന് ചോദിക്കുന്ന രൂപത്തിലേക്ക് ജീവിതത്തിൽ രോഗം കൊണ്ടും വാർദ്ധക്യം കൊണ്ടും അവശരായി പോകുക. ഇതും നമ്മുടെ ഈമാനിനെ കവർന്നെടുക്കാൻ സാധ്യതയുള്ള, നല്ല ഇഖ്ലാസോടെ ജീവിച്ച ഒരു മനുഷ്യൻ ഇതുപോലെ കുറെ നാൾ കിടപ്പിലായിട്ട് അദ്ദേഹത്തെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. അദ്ദേഹം അവിടെ പറഞ്ഞെന്താണെന്നറിയോ? എന്റെ പടച്ചോൻ എന്നോട് എന്താണ് ഒരു കരുണയില്ലാത്തത്?
എന്റെ റബ്ബിന് എന്നോട് എന്താണ് ഒരു സ്നേഹമില്ലാത്തത്? അവൻ എന്നെ മാത്രം എന്തിനാണ് ശിക്ഷിക്കുന്നത്? എന്റെ ഏട്ടൻ പോയി, അനുജൻ പോയി, എല്ലാരും പോയി, എന്നോടും സ്നേഹം കാണിച്ചൂടെ എന്നാ മനുഷ്യൻ പറയാൻ. വലിയ കുഫറിന്റെ വർത്തമാനമാണത്, വലിയ അബദ്ധത്തിന്റെ വർത്തമാനം. അദ്ദേഹം അത് അന്നേരം തന്നെ തിരുത്തിട്ടോ. പക്ഷെ അത്തരത്തിലുള്ള ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന അവശതകളും രോഗങ്ങളും നമ്മെ വല്ലാതെ തളർത്തിക്കളയും, നമ്മുടെ ഈമാനിനെ കെടുത്തിക്കളയും. അത്തരത്തിലുള്ള മരണത്തെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാവലിനെ തേടുക. പിന്നെ ഏത് തരത്തിലുള്ള മരണം? ഇത് രണ്ടും അല്ലാത്ത വേറൊരു തരത്തിലുള്ള മരണം ഉണ്ടോ? ഉണ്ട്, ഉണ്ട്. ഇത് രണ്ടുമല്ലാത്ത മൂന്നാമതൊരു തരത്തിലുള്ള മരണവും കൂടിയുണ്ട്. എന്റെ പരിചയത്തിൽ ഒരാളുടെ അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ എവിടെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, കേട്ടവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. കൃത്യമായി കണ്ണൂരിലെ ടൗൺ സലഫി പള്ളിയിൽ അഞ്ചു വക്ത നമസ്കാരത്തിന് കൃത്യമായി ഉണ്ടാകുന്ന മനുഷ്യൻ. സുന്നത്ത് നോമ്പെടുത്ത് ആ സുന്നത്ത് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെറിയൊരു കൂട്ടായ്മയുണ്ട്, അതിലൊക്കെ കൃത്യമായി നോമ്പ് തുറക്കാൻ വന്നിരിക്കുന്ന ഒരു മനുഷ്യൻ. ഒരു നോമ്പ് പെരുന്നാൾ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ അന്ന് ബിരിയാണിയൊക്കെ കഴിച്ചപ്പോൾ വയറിനെന്തോ അസ്വസ്ഥത. ഡോക്ടറെ അടുത്ത് പോയി ദഹനത്തിന്റെ മരുന്ന് കൊടുത്തു. ദഹനക്കേടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ആ മരുന്ന് കുടിച്ചിട്ടൊന്നും മാറുന്നില്ല. വീണ്ടും പോയി, വീണ്ടും മരുന്ന് കൊടുത്തു. അവസാനം ഡോക്ടർ പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ. ഡീറ്റെയിലായി സ്കാൻ ചെയ്ത് നോക്കിയപ്പോ വയറിന്റെ അകത്ത് കരളിനടക്കം ഇരുപത്തിയാറ് സ്ഥലങ്ങളിൽ ക്യാൻസർ സ്പോട്ട് ചെയ്തു. അതും നാലാമത്തെ സ്റ്റേജാണ്, ഒരു രക്ഷയില്ല. ഇനി ഒരു തിരിച്ചു പറയില്ല. ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജിൽ നിന്ന് തിരിച്ചു വരവ് അസാധ്യമാണ് എന്ന് അത് കുടുംബത്തിലോ മറ്റെവിടെയെങ്കിലും അനുഭവിച്ച ആളുകൾക്കറിയാം. അപൂർവമായി ചില മിറാക്കളൊക്കെ സംഭവിച്ചു പോകാറുണ്ട്. പക്ഷെ ഫോർത്ത് സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായി മരണത്തെ പ്രതീക്ഷിക്കുകയാണ് ചെയ്യുക. അദ്ദേഹത്തെ അത് അറിയിച്ചിട്ടോ, അദ്ദേഹത്തിന് അത് മറച്ചു വെച്ചിട്ടൊന്നുമില്ല, അദ്ദേഹത്തെ അറിയിച്ചു. അങ്ങനെ അദ്ദേഹം പിന്നീടുള്ള ദിവസങ്ങള് ഞാൻ അറിഞ്ഞിടത്തോളം ചെലവഴിച്ചത് അദ്ദേഹത്തിന്റെ കണക്കുകൾ മുഴുവൻ തീർക്കാൻ വേണ്ടിയിട്ടാണ്. കടങ്ങളും ഇടപാടുകളും മുഴുവൻ അദ്ദേഹം തീർത്തു. കാണേണ്ടവരെയൊക്കെ കണ്ടു, സലാം പറയേണ്ടവരൊക്കെ സലാം പറഞ്ഞു, മാപ്പ് പറയേണ്ടവരോടൊക്കെ മാപ്പ് പറഞ്ഞു, എല്ലാം തീർത്തു. അവസാനം മരിക്കുന്നതിന്റെ രണ്ട് ദിവസം, രണ്ടോ മൂന്നോ ദിവസം മുന്നേ അദ്ദേഹം സ്ഥിരമായി നിസ്കരിക്കാൻ വരാറുള്ള അദ്ദേഹത്തിന്റെ ഷോപ്പിന്റെ അടുത്തുള്ള പള്ളിയിലേക്ക് അദ്ദേഹം വന്നു. എന്നിട്ട് അദ്ദേഹം നമസ്കരിച്ചു, എല്ലാവരെയും കണ്ടു. യാത്ര പറയുന്നത് പോലെ നിറകണ്ണുകളുമായി ആ മനുഷ്യനെ ആളുകളൊക്കെ കെട്ടിപ്പിടിച്ചു. അദ്ദേഹം ആ പള്ളിയിൽ നിന്ന്, അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ആ പള്ളിയിൽ വരവായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. ഇതാണ് സമാധാനമുള്ള മരണം. അള്ളാഹു അലം, അദ്ദേഹത്തിന്റെ ഖബറും പരലോകവും നമുക്ക് പറയാൻ പറ്റൂല. പക്ഷേ എല്ലാ ഇടപാടുകളും അദ്ദേഹം തീർത്തിട്ടുണ്ട്. മാപ്പ് പറയേണ്ടവരോടൊക്കെ അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. സലാം പറയേണ്ടവരോടൊക്കെ സലാം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു രോഗത്തിന്റെ അവസ്ഥയിൽ എത്ര കഠിന ഹൃദയനായാലും ഒന്ന് മാപ്പ് പറയുമ്പോൾ അവർ പോലും തകർന്നു പോകും, അവർ പോലും അവരുടെ മനസ്സ് പോലും ഒന്ന് അലിഞ്ഞു പോകും. അപ്പൊ എല്ലാവരും അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തു. ആരോടും വെറുപ്പില്ല, ആർക്കും അദ്ദേഹത്തോടും വെറുപ്പില്ല. അങ്ങനെയുള്ള ആളുകളെയാണ് മലക്കുകൾ വന്നിട്ട് വിളിക്കുക, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സമാധാനമടഞ്ഞ ആത്മാവേ, അല്ലയോ ശാന്തി അടഞ്ഞ ആത്മാവേ. എന്നിട്ട് മലക്കുകൾക്ക് പറയാനുള്ളത് എന്താണ്? ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ്യ, തൃപ്തിപ്പെട്ടുകൊണ്ടും തൃപ്തി നേടിയെടുത്തുകൊണ്ടും നിന്റെ റബ്ബിലേക്ക് നീ യാത്ര ചെയ്തു കൊള്ളുക. രണ്ട് ക്വാളിറ്റികൾ. ഒന്ന്, അള്ളാഹുവിനെ ഇഷ്ടമാണ്, അള്ളാഹുവിനെ തൃപ്തിയാണ്, അള്ളാഹുവിന് തിരിച്ചും ഇഷ്ടമാണ്, അള്ളാഹുവിന് തിരിച്ചും തൃപ്തിയാണ്. എന്നിട്ട് അള്ളാഹ് പറയുന്നത് എന്താണ്? ഫദ്ഖുലി ഫീ ഇബാദി, എന്റെ അടിമകളിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. ആരാണ് അടിമകൾ? വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്, സത്യവാൻമാരാണ്, രക്തസാക്ഷികളാണ്, സച്ചരിതരാണ്. ഈ ആളുകളുടെ ഇടയിലേക്ക് അള്ളാഹു വിളിക്കാൻ. ഇതിനുവേണ്ടി നമ്മൾ